ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള എന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് പ്രയാസമൊന്നുമില്ലാത്ത ഒരു റെസിപ്പിയാണ്. ഇറച്ചിപ്പത്തിരിയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇറച്ചിപ്പത്തിരി ഒന്ന് തയ്യാറാക്കി നോക്കൂ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇറച്ചിപ്പത്തിരിക്ക് വേണ്ടി ഞാനിവിടെ 200 ഗ്രാം ചിക്കൻ കുറച്ച് ചിക്കൻ മസാല പുരട്ടി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം പൊടിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പം നമുക്ക് ഈ ചിക്കനും ചേർത്തിട്ടുള്ള ഒരു മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത പാൻ തന്നെയാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇതിലേക്ക് ഒരു 2 വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ ചിക്കനിൽ നമ്മൾ ഉപ്പിട്ടിട്ടുള്ളത് കൊണ്ട് അത് കണക്കാക്കിയുള്ള ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ സവോള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പൊടി, അര ടീസ്പൂൺ ഇഞ്ചിയുടെ പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇനി നമുക്ക് ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ആ ചിക്കൻ്റെ ഫ്ലേവറും മസാലയുടെ ഫ്ലേവറും എല്ലാം ഒന്നിച്ചൊന്നായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് സമയം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ആ ഒരു സമയം നമുക്ക് പത്തിരി തയ്യാറാക്കാനുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇറച്ചിപ്പത്തിരിക്കുള്ള ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് അളവിൽ മൈദയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുട്ടയൊന്ന് ഉടച്ചൊഴിക്കാം. ഈ ബാറ്ററിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. അപ്പം ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചാണ് ബാറ്റർ തയ്യാറാക്കിയേക്കുന്നത്. ഒരല്പം വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇറച്ചിപ്പത്തിരിക്കുള്ള ഫില്ലിംഗ് എല്ലാം നല്ല പാകത്തിന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇതങ്ങ് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് പത്തിരി ഒന്ന് ചുട്ടെടുക്കാം. ഇപ്പോൾ ഇവിടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ തവി വീതം ബാറ്റർ കോരി ഒഴിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല നൈസായിട്ടുള്ള പത്തിരി നമുക്ക് കിട്ടും. ഇനി ഇത് നമുക്ക് എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ പത്തിരി ഇതുപോലെ മാറ്റി വെച്ച് കഴിയുമ്പം അതിൻ്റെ മുകളിലേക്ക് ഒരല്പം നെയ്യൊന്ന് തൂത്ത് കൊടുക്കണം. എന്നിട്ട് വേണം അടുത്ത പത്തിരി ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ മുഴുവൻ ബാറ്റർ വെച്ച് നമുക്ക് പത്തിരി തയ്യാറാക്കി എടുക്കാം.
ഇപ്പോൾ ഇവിടെ മുഴുവനും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ 5 പത്തിരിയാണ് നമുക്ക് ഈ ഒരു അളവിൽ ഉണ്ടാക്കിയപ്പോൾ കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മുട്ടയൊന്ന് അടിച്ചെടുത്ത് വെക്കാം. ഒരു 4 മുട്ട നമുക്ക് ഈ ബൗളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഇറച്ചിപ്പത്തിരിക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇറച്ചിപ്പത്തിരി തയ്യാറാക്കാനുള്ള പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പത്തിരിയിൽ നിന്നും ഒരെണ്ണം എടുത്ത് വെക്കാം. ഇതിൻ്റെ മുകളിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടക്കൂട്ടിൽ നിന്നും ഒരു സ്പൂൺ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഫില്ലിങ് നിരത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു 4 പോർഷനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ലെയറിലും ഒരേ അളവിൽ തന്നെ നമുക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അടുത്ത ലെയർ പത്തിരി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് മുട്ട മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ എല്ലാം ഓരോ ലെയറായിട്ട് നമുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മൾ 5 പത്തിരിയും വെച്ച് കൊടുത്ത് നമ്മുടെ ലെയറെല്ലാം കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കുറച്ച് മുട്ട കൂടി മിച്ചമുണ്ട്. അപ്പോൾ അത് നമുക്കിതിൻ്റെ സൈഡ് വഴിയെല്ലാം ഒഴിച്ച് ഏറ്റവും ലാസ്റ്റ് മുകളിലും എല്ലാം ഒഴിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇനി ഇത് നമുക്ക് ചൂടാക്കിയിട്ടിരിക്കുന്ന ദോശക്കല്ലിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒരു ലോയ്ക്കും മീഡിയത്തിനും ഇടയ്ക്കായിട്ട് ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ 25 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല പാകത്തിന് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗവും കൂടി നമുക്കൊന്ന് കളർ മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വേറൊരു പാനിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് അത് നമുക്ക് ഈ ദോശക്കല്ലിൻ്റെ മുകളിലേക്ക് ഒരു 5-10 മിനിറ്റ് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ ഇറച്ചിപ്പത്തിരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ഇറച്ചിപ്പത്തിരിയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.